അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുറച്ച് മുമ്പ് കേൾക്കാൻ കഴിഞ്ഞത് നടുക്കുന്ന ഒരു വാർത്തയാണ്. ഇന്നിതാ നോമ്പ് തുറന്നതിന്റെ ശേഷം തന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ വീട്ടിലിരിക്കുന്ന ഷിബില എന്ന് പറയുന്ന ഒരു ഭാര്യയെ അവരുടെ ഭർത്താവായ യാസർ എന്ന് പറയുന്ന ആ മനുഷ്യൻ കാറിൽ വന്നുകൊണ്ട് കഞ്ചാവ് ഉപയോഗിച്ച് അതിന്റെ ലഹരിയിൽ ആ ഭാര്യയെ ക്രൂരമായിട്ട് ചങ്കിന് കൊത്തി കൊത്തിയിട്ട് അവരെ കൊലപ്പെടുത്തി എന്നൊരു വാർത്ത. തടുക്കാൻ ചെന്ന അവരുടെ ഉപ്പയായ അബ്ദുറഹ്മാന് തലക്ക് കുത്തേറ്റ്, അതുപോലെ തന്നെ അവരുടെ ഉമ്മയായ ഹസീന അവർക്ക് പുറത്തും കയ്യിലും കുത്തേറ്റു. 3 പേരെയും ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെങ്കിലും ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഷിബില എന്ന ആ ഭാര്യ അവർ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് കേൾക്കാനായിട്ട് കഴിയുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹാ വർഹംഹാ. പടച്ച റബ്ബ് ആ പെൺകുട്ടിക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഈ മാസത്തിന്റെ ഹക്കജാവ് ബറക്കത്ത് കൊണ്ട് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്ത വേദനയാണ് ഇത് കേൾക്കുമ്പോൾ ഹൃദയത്തിലുണ്ടാകുന്നത്. 3 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി ഇവർക്ക് രണ്ടു പേർക്കുണ്ടത്രേ. ഇന്നലെയാണ് ആ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ കഴിഞ്ഞത്, അതായത് ജന്മദിനം. ആ കുട്ടിയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്ന് വൈകുന്നേരം ഇഫ്താർ മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് വളരെ കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ഈ യാസർ എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു ഭാര്യയുടെ വീട്ടിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇവർ തമ്മിൽ പ്രണയ വിവാഹമായിരുന്നത്രേ. ഇവർ ഇതിന്റെ മുമ്പ് താമസിച്ച ആ വീടിന്റെ അടുത്തായിരുന്നു ഈ യാസറിന്റെ വീടും. അവിടെ നിന്ന് ഇവർ തമ്മിൽ പ്രണയത്തിലായി. അവസാനം വീട്ടുകാർ അതിനെ എതിർത്തു. അവസാനം ഷിബില ആ യാസറിന്റെ കൂടെ ഇറങ്ങിപ്പോയി. അങ്ങനെ കേസായി അവസാനം കോടതിയിലെത്തി. കോടതിയിൽ വെച്ചിട്ട് ഷിബില പറഞ്ഞത് എനിക്ക് യാസറിനെ മതി എന്നാണ്. അങ്ങനെ അവന്റെ കൂടെ ഇറങ്ങിപ്പോയി. പിന്നീട് ഈ ഉമ്മയും ഉപ്പയും അവരെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു, അങ്ങനെ സ്വീകരിച്ചു. ഈ യാസിറാകട്ടെ മാരകമായിട്ടുള്ള MDMA, അതുപോലെ കഞ്ചാവ്, ഇതിനൊക്കെ മാരകമായിട്ട് ഇവൻ അടിമപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇവർ തമ്മിൽ വീട്ടിൽ നിരന്തരം പ്രശ്നം, കുടുംബ പ്രശ്നം വേറെ ഒരു രീതിയിൽ.
അങ്ങനെ സഹിക്കാൻ കഴിയാതെ ഈ ഷിബില എന്ന പെൺകുട്ടി ഇവളെ വീട്ടിലേക്ക് താമസം മാറി. ഇവളുടെ ഡ്രസ്സും അതുപോലെ കുട്ടിയുടെ ഡ്രസ്സുമൊക്കെ തിരിച്ച് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. ആ കംപ്ലൈൻറ്റ് കൊടുത്തത് ഇവൻ അറിഞ്ഞിട്ട് ഇവൻ ചെയ്ത പണി എന്താണെന്നറിയോ? ആ കുട്ടിയുടെയും അവരുടെയും ഡ്രസ്സ് ഒന്നായിട്ട് മുറ്റത്ത് കൊടുന്ന് കൂട്ടിയിട്ട് അത് മുഴുവനായിട്ട് കത്തിച്ച് കളഞ്ഞിട്ട് ആ കത്തി ആളുന്ന ആ ഒരു ദൃശ്യം മൊബൈലിൽ പകർത്തിയിട്ട് അത് സ്റ്റാറ്റസ് വെച്ച് അത് ഈ ഷിബിലക്ക് അയച്ചു കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, പോലീസിൽ പരാതിപ്പെട്ടു, പോലീസ് പേരിനൊന്ന് വിളിച്ചിട്ട് ഉപദേശിച്ച് വിട്ടത്രേ. അന്ന് അവരിതിൻ്റെ പേരിൽ നല്ലൊരു ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ ഇന്ന് ചിലപ്പോൾ ആ പെൺകുട്ടി ചിലപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുമായിരുന്നു. ആ മാതാപിതാക്കളുടെ അവസ്ഥ വളരെ ഗുരുതരമാണ് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പടച്ച റബ്ബേ, എന്താണ് ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഇന്ന്? പ്രതിയായ യാസറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് വാഹനം നിർത്തിയിട്ടപ്പോൾ ആളുകൾക്ക് സംശയം തോന്നി. കാരണം ഇവൻ വീട്ടിലെത്തി ഇവരെ ആക്രമിച്ചതിൻ്റെ ശേഷം പോകാൻ നേരത്ത് ആരോ വണ്ടിയുടെ പുറത്ത് കല്ലെടുത്ത് എറിഞ്ഞിട്ട് ചില്ല് പൊട്ടിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോഴാണ് വണ്ടി നിർത്തിയിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ യാസർ ഇരിക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നാട്ടുകാർ വന്ന് കാറ് വളഞ്ഞു. പിന്നീട് പോലീസ് വന്ന് ഇവനെ അറസ്റ്റ് ചെയ്തു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഈ ഷിബിലി ആരാണെന്നറിയോ നിങ്ങൾക്ക്? അതറിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തന്നെ ഞെട്ടും. കുറച്ച് മുമ്പ് താമരശ്ശേരിയിൽ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ഉമ്മയെ ക്രൂരമായിട്ട് വെട്ടി വെട്ടി കൊലപ്പെടുത്തിയ ആഷിഖ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നമ്മൾ മറന്നിട്ടില്ലല്ലോ. ആ ചെറുപ്പക്കാരൻ്റെ ഉറ്റ ചങ്ങാതിയാണ്. ഇവർ തമ്മിലുള്ള ഫോട്ടോയാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാ അള്ളാഹ്, പടച്ചവനെ, ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം അതെങ്ങനെ ഉണ്ടായത്? ലഹരിയിലൂടെ. നിങ്ങൾ മനസ്സിലാക്കേണ്ടിയത്, നമ്മളൊരാളെ ലഹരിയുമായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഉള്ളവരെ മുഴുവനും നമ്മൾ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ പോലീസിൽ ഏൽപ്പിക്കണം. കാരണം ആ കൂട്ടത്തിലുള്ള ഒന്ന് പോലും നല്ലതല്ല എന്നാണ് ഈ ഒരു കാര്യം വരെ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി തരുന്നത്. ആഷിഖ് ഉമ്മയെ ലഹരി ഉപയോഗിച്ച് ക്രൂരമായിട്ട് കൊന്നെങ്കിൽ ഭാര്യയെയാണ് ക്രൂരമായിട്ട് കൊന്നത്. ഈ ലഹരിയുടെ ഈ വേട്ട ഇതെവിടേക്കാണ് കൊണ്ടെത്തിക്കുന്നതെന്നൊരു പിടുത്തം കിട്ടണില്ല. ഈ 2025-ന്റെ ശേഷം കേൾക്കുന്ന വാർത്തകളിൽ 90% കൊലപാതകങ്ങളായിരുന്നു. ഷിബിലയെയും കുടുംബത്തിനെയും മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചതിന് ശേഷം ആഷിഖ് നേരെ കാറെടുത്ത് പോയിട്ട് ഒരു പമ്പിൽ പോയി എണ്ണ അടിച്ചിട്ട് അവിടെ 2000 ഉറുപ്പ്യ കൊടുക്കാണ്ട് എണ്ണ അടിച്ചതിൽ ആ പണം കൊടുക്കാതെ കാറുമായിട്ട് അവൻ മുങ്ങിയിരിക്കണ്. പോലീസിൽ പോയിട്ട് കേസ് കൊടുത്തത് തന്നെ എന്തിനാണെന്നറിയോ? വാട്സപ്പിലൂടെയൊക്കെ നിരന്തരം ഭീഷണികളാണ്. നിന്നെ ഞാൻ കൊല്ലും, അതുപോലെ തന്നെ കുടുംബത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള രൂപത്തിലുള്ള പേടിപ്പിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകൾ. കാരണം ഈ യാസറിനെ ഈ ഷിബിലക്ക് നന്നായിട്ടറിയാം. കാരണം അവന്റെ കൂടെ ജീവിച്ച ഒരു പെണ്ണാണവൾ. അതുകൊണ്ട് തന്നെ അവൻ എന്ത് ചെയ്യുമെന്ന് അവർക്ക് നല്ല രൂപത്തിലറിയാം. അതുകൊണ്ടാണല്ലോ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ രൂപത്തിലായത്. അത് പേടിച്ചിട്ടാണ് അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇവനെതിരെ ഈ പറഞ്ഞ രൂപത്തിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തത്. പക്ഷേ അവർ ചെയ്തതോ വലിയ രൂപത്തിൽ അതിനെ പരിഗണിച്ചില്ല, ഒന്ന് ഉപദേശിച്ച് വിട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്ക്, ആ കുടുംബത്തിന്റെ അവസ്ഥ എത്ര പരിതാപകരമാണിപ്പോൾ എന്ന്. ആ ചെറിയ 3 വയസ്സുള്ള ആ ഒരു കുട്ടിക്ക് ഇനി ആരാ ഉള്ളത്? ഉപ്പാനെ ഇനി കിട്ടൂല. ഉമ്മയാണെങ്കിൽ ഈ ലോകത്തോട് വിട പറഞ്ഞും ചെയ്ത്, കുടുംബക്കാരൊക്കെ ഇങ്ങനെയും, അതുപോലെ തന്നെ വല്ലിപ്പയും വല്യമ്മയും ഗുരുതരമായിട്ട് ഹോസ്പിറ്റലിൽ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, പോലീസുകാരൊക്കെ അല്ലെങ്കിലും ഹെൽമെറ്റ് ഇടാത്തതിന് പിടിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. അതേപോലെ വാഹനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതുപോലെയുള്ള കേസുകൾ എന്തെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ രൂപത്തിൽ ചിലപ്പോൾ പിടിച്ചൊന്ന് ഉപദേശിച്ചുകൊണ്ട് വിടുക. ലഹരിയാണ്, നിങ്ങളൊന്ന് ആലോചിക്കണം. സ്വന്തം ഭർത്താവിൽ നിന്ന് വധഭീഷണി ഉണ്ടായിട്ട്, അതും ലഹരിയുടെ അടിസ്ഥാനത്തിൽ. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലഹരി വേട്ടയാടുന്നത് കേരളത്തിലൊക്കെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു കേസിലാണ് ഒരു ഭാര്യ ചെന്ന് പരാതി കൊടുക്കുന്നത്. എന്നിട്ട് അവിടെ യാതൊരു ആക്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഷിബില എന്ന് പറയുന്ന പെൺകുട്ടി ഉമ്മയെയും ഉപ്പയെയും ഒക്കെ വെറുപ്പിച്ചുകൊണ്ട് ആ പെൺകുട്ടി മരണപ്പെട്ടു. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറയാണ്, മാതാപിതാക്കളെ എതിർത്തുകൊണ്ട് ഇവനെയാണ് ഇവൾ വിവാഹം കഴിച്ചത്. അന്ന് ആ മാതാപിതാക്കൾ ഒരുപാട് എതിർത്തിട്ടുണ്ടാകും, എതിർത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഒക്കെ സ്നേഹവും വാക്കുമൊക്കെ വകവെക്കാതെ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അവൾ വിചാരിച്ചിട്ടുണ്ടാവൂല മരണത്തിലേക്കാണ് ഈ പോക്ക് എന്ന്. അവന്റെ കൈകൊണ്ട് തന്നെ ഇല്ലാതായി ആ ഒരു പെൺകുട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കി എത്ര വേദനാജനകമാണ് ഈ ഒരു വാർത്ത എന്ന്.
നാല് വർത്തമാനം പറയുമ്പോൾ അവൻ എൻ്റെ എല്ലാമാണ് എന്ന് വിചാരിച്ചിട്ട് പലരും കൂടെ ഇറങ്ങി പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് മക്കളെ, നിങ്ങൾ സ്നേഹിക്കുന്നോ നിങ്ങളുടെ മുമ്പിൽ വന്ന് നല്ല വാക്കുകൾ പറയുന്നുണ്ടെങ്കിലും അവൻ ലഹരിയുണ്ടോ, കള്ളുണ്ടോ, കഞ്ചാവുണ്ടോ, ബ്രൗൺ ഷുഗറുണ്ടോ, MDMA ഉണ്ടോ, ഇതുപോലെയുള്ള മാരക ലഹരി ഉപയോഗിക്കുന്നവനാണോ എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയൂല. അതുകൊണ്ട് ജാഗ്രത നിങ്ങൾ പുലർത്തുക. ഷിബില എന്ന പെൺകുട്ടിക്ക് കൂടെ ജീവിക്കാൻ തുടങ്ങി കുറച്ച് കാലത്തിൻ്റെ ശേഷമാണ് അവൾക്ക് തന്നെ മനസ്സിലായത് ഇവൻ കള്ളിനും കഞ്ചാവിനും MDMAക്കുമൊക്കെ അഡിക്റ്റാണ്, അതിൻ്റെ വിൽപ്പന വരെ ഇവൻ നടത്തുന്നുണ്ട് എന്ന്. അവിടെ തുടങ്ങി ആ കുടുംബത്തിലെ വഴക്കും വക്കാണമൊക്കെ. പിന്നീട് അവനെ ഒഴിവാക്കിയിട്ട് ഇവിടെ സ്വന്തം വീട്ടിലേക്ക് വന്ന് നിന്നു. ഈ പെൺകുട്ടിയെ കൊല്ലുന്ന ആ ദിവസം രാവിലെ വരെ ഇവൻ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ട് കൊല്ലുമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ രാത്രി വന്ന് ആ കാര്യം ചെയ്യുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഇതുപോലെയുള്ള ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.